Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്കിങ്ങനെ daily current affairs ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. Einstein, good morning. Einstein ആണ് ഇന്ന് ആദ്യം വന്നത്. ഓക്കെ, സന്തോഷം ഐൻസ്റ്റീൻ. അപ്പൊ നമുക്ക് ആൻസർ അറിയുമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഇതുമായിട്ട് റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മൾ തുടങ്ങുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവര് ഇനി മുതൽ എല്ലാ ദിവസവും 8 മണിക്ക് വരാൻ നോക്കുക. അതായത് തിങ്കൾ മുതൽ ശനി വരെയാണ് 8 മണിക്ക്. ഞായറാഴ്ച നമുക്ക് 10 മണിക്കാണ്. ഞായറാഴ്ച എപ്പോഴും ഒരു റിവിഷൻ പോലെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ സൈന്യം സംഘടിപ്പിച്ച ആദ്യ ആരോഗ്യ സേതു അഭ്യാസം എവിടെയാണ് നടന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, എവിടെയാണ് നടന്നത്? ആസാം, സിക്കിം, ത്രിപുര, ഒഡീഷ. എവിടെയാണ് നടന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം, കമന്റ് ചെയ്യാം. ഐൻസ്റ്റീൻ എ ആണ് വരുന്നത്. ഓക്കെ, കണ്ണുണ്ണി എ ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഓപ്ഷൻ എ ആണ്, ആസാം ആണ്. ഇന്ത്യൻ സൈന്യം സംഘടിപ്പിച്ച ആദ്യത്തെ ആരോഗ്യ സേതു അഭ്യാസം എന്ന് പറയുന്നത് ആസാമിലാണ് നടന്നത് കേട്ടോ. ആസാമിലാണ് നടന്നത്. അടുത്തത്, ഈ മേഖലയിലെ ആദ്യത്തെ സിവിൽ സൈനിക മെഡിക്കൽ ഫ്യൂഷൻ അഭ്യാസമാണ് ഇപ്പോ പറഞ്ഞത്. അതുപോലെ തന്നെ army medical corps, senior civil ഡോക്ടർമാര്, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങള്, ടിൻസുക്കയിലെ നോർത്തേൺ ഫ്രണ്ടിയർ റെയിൽവേ ആശുപത്രി, ഇവരെല്ലാവരും കൂടി സംയുക്തമായിട്ട് ആണ് ഇത് പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ സംയുക്ത ഒരു സഹകരണമാണ് ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എക്സസൈസിൽ ഇവരെല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ട് ഒരുമിച്ചാണ് നടത്തുന്നത്. ഇപ്പൊ ദുരന്തങ്ങളില് നമുക്കറിയാം, ആസാമിലൊക്കെ ഒത്തിരി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സൈന്യത്തിന്റെയും സിവിൽ മെഡിക്കൽ ടീമുകളുടെയും സംയുക്ത പ്രതികരണത്തിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ വലിയ തോതിലുള്ള അപകട ഒഴിപ്പിക്കലിനായിട്ട് ട്രെയിൻ ആംബുലൻസുകൾ, അതായത് ട്രെയിൻ ആംബുലൻസിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ആൾക്കാരെ എത്തിക്കുക, സേഫ് ആയിട്ട് എത്തിക്കുക എന്നുള്ള ആശയമാണ് ട്രെയിൻ ആംബുലൻസ്. അപ്പോൾ ഈ ട്രെയിൻ ആംബുലൻസ് എന്ന ആശയം നോർത്തേൺ ഫ്രണ്ടിയർ റെയിൽവേ ആശുപത്രിയിലെ ഒരു ഡോക്ടർ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതും നല്ലപോലെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം ട്രെയിൻ ആംബുലൻസിലൂടെ ഏറ്റവും പെട്ടെന്ന് എത്തിക്കുകയും അതുപോലെ തന്നെ എന്തായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആ ഒരു ടൈം എത്തിക്കുകയും ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ നമുക്ക് ട്രെയിൻ ആംബുലൻസിലുണ്ട്. അപ്പൊ അതൊക്കെ ആ ഒരു ആശയമൊക്കെ ഈ ഒരു എക്സസൈസിലൂടെ അവതരിപ്പിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വാധീൻ, ഹായ് സ്വാധീൻ. അടുത്തിടെ വാർത്തകളിൽ കണ്ട വാക്കിറ്റ പോയിന്റ്സ് പ്രധാനമായും ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? ഇന്ത്യക്കടുത്തുള്ള ബംഗാൾ ഉൾക്കടൽ, കാലിഫോർണിയ ഉൾക്കടലിന്റെ വടക്കൻ ഭാഗം, മെഡിറ്ററേനിയൻ കടൽ, ഇന്ത്യൻ മഹാസമുദ്രം. അടുത്തിടെ വാർത്തകളിൽ കണ്ട വാക്കിറ്റ പോപ്പോയൻസ് പ്രധാനമായിട്ടും ഏത് ഭാഗത്താണ് കാണപ്പെടുന്നതെന്നാണ് ചോദ്യം. പ്രധാനമായും ഏത് ഭാഗത്താണ് കാണപ്പെടുന്നത്? ഐൻസ്റ്റീൻ ബി ആണ്. Abhinand, good morning Abhinand. അടുത്തിടെ വാർത്തകളിൽ കണ്ട വാക്യുറ്റ പോപ്പോയിന്റ്സ് പ്രധാനമായും ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കാലിഫോർണിയ ഉൾക്കടലിന്റെ വടക്കൻ ഭാഗമാണ്. കാലിഫോർണിയ ഉൾക്കടലിന്റെ വടക്കൻ ഭാഗത്താണ് വാക്കിറ്റ പോപ്പോയിന്റ്സ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത് കേട്ടോ. അപ്പൊ വടക്കേ അമേരിക്കൻ പരിസ്ഥിതി കമ്മീഷന്റെ റീസെന്റ് ആയിട്ട് ഒരു റിപ്പോർട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ആ റിപ്പോർട്ടില് വംശനാശ ഭീഷണി നേരിടുന്ന വാക്കിറ്റ പെർപോയിന്റ്സിനെ സംരക്ഷിക്കുന്നതില് മെക്സിക്കോ പരാജയപ്പെട്ടു. അപ്പൊ മെക്സിക്കോ എന്തായിരുന്നു, അതിൽ നേരത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിലും കൂടുതൽ എണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തായിരുന്നു, 10 എണ്ണം മാത്രമാണ് എന്തുള്ളത്, വാക്കിറ്റ പോപ്പോയിന്റ്സ് ഉള്ളത്. അപ്പൊ മെക്സിക്കോയുടെ ഒരു മര്യാദയ്ക്ക് അവർ നോക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് അവർ പ്രിസർവ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വടക്കൻ അമേരിക്കൻ പരിസ്ഥിതി കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. അവരെ ക്രിട്ടിസൈസ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ വാക്കിറ്റ പോപ്പോയിന്റ്സ് കുടുംബത്തിലെ ഏറ്റവും ചെറിയ അംഗവും ലോകത്തിലെ ഏറ്റവും വംശനാശ ഭീഷണി നേരിടുന്ന സമുദ്ര സസ്തനിയാണ് ശരിക്കും ഇതെന്ന് പറയുന്നത്. ഇതാണ് ഇവര് മര്യാദയ്ക്ക് സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ക്രിറ്റിസിസം നേരിട്ടത്. തിമിംഗലം, ഡോൾഫിൻ അല്ലെങ്കിൽ പോപ്പോയിന്റ്സ് എന്നിവയുടെ ഏറ്റവും ചെറിയ ശ്രേണിയിൽ കാലിഫോർണിയ ഉൾക്കടലിന്റെ വടക്ക് ഭാഗത്ത് മാത്രമാണ് ഇത് ജീവിക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ സാധാരണയായിട്ട് 50 മീറ്റർ ആഴമുള്ളതും അല്ലെങ്കിൽ ആഴം കുറഞ്ഞ വെള്ളത്തിലൊക്കെയാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
IUCN എന്ന് പറയുമ്പോൾ International Union for Conservation of Nature പ്രകാരം ഇത് ഗുരുതരമായിട്ട് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വിഭാഗമായിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ കൃത്യമായിട്ട് സംരക്ഷിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നത്. കൃത്യമായി സംരക്ഷണ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട് പോലും എന്തായിരുന്നു, മര്യാദയ്ക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ക്രിറ്റിസിസം നേരിട്ടത്. അതുകൊണ്ടാണ് നമുക്ക് പഠിക്കേണ്ട ആവശ്യം വന്നത് കേട്ടോ. അടുത്തത് പ്രോജക്ട് 17 പ്രകാരം ഏത് കപ്പൽശാലയാണ് INS Udayagiri നിർമ്മിച്ചത്? Cochin Shipyard Limited, Garden Reach Shippers and Engineering Kolkata, Mazagon Dock Shipyard Limited Mumbai, Hindustan Shipyard Limited Visakhapatnam. ഏതാണ് പ്രോജക്ട് 17 പ്രകാരം INS Udayagiri നിർമ്മിച്ചത് ഏത് കപ്പൽശാലയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഷിപ്പ് ബിൽഡേഴ്സ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ഐൻസ്റ്റീൻ എ ആണ്, സ്വാധീൻ സി ആണ്, ഹാർഡ് ഹാക്കർ ബി ആണ്, ഓപ്ഷൻ സി ആണ് Mazagon Dock Ship Builders Limited Mumbai തന്നെയാണ് കേട്ടോ. സി ആണ് വരുന്നത്. നമ്മളിത് റീസെന്റ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്, പരിപാടിയല്ല സംഭവമാണ്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 2025 ഓഗസ്റ്റ് 26-ന് ഇന്ത്യൻ നാവികസേന വിശാഖപട്ടണത്തിലെ നാവിക താവളത്തിലെ പ്രോജക്ട് 70 മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളായിട്ടുള്ള INS Udayagiri, INS Himagiri എന്നിവ കമ്മീഷൻ ചെയ്തു. അപ്പൊ ഇവിടെ നമുക്ക് വിശാഖപട്ടണം എന്ന് പറയുമ്പോൾ നമുക്ക് ലൈക്ക് അത് ഓർമ്മ വരും. പക്ഷെ അങ്ങനെയല്ല, ഇത് കമ്മീഷൻ ചെയ്തത് വിശാഖപട്ടണത്തെ നാവിക താവളത്തിലാണ് ഇത് കമ്മീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് വർഷിപ്പ് ഡിസൈൻ ബ്യൂറോ സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത പ്രൊജക്ട് 17 ക്ലാസ് ഫ്രിഗേറ്റുകളുടെ ഭാഗമാണ് ഈ INS ഉദയഗിരിയും INS Himagiri എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് INS Udayagiri നിർമ്മിച്ചത് മുംബൈയിലെ Mazagon Dock Ship Builders Limited ആണ്. INS Udayagiri നിർമ്മിച്ചത് ആരാണ്? Garden Reach Ship Builders and Engineering ആണ്. അപ്പൊ ഇത് എന്തായിരുന്നു? ബി എന്ന് പറയുന്നത്, ചില ആൾക്കാർ ബി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബി എന്ന് പറയുന്നത് എന്തായിരുന്നു? INS Himagiri ആണ് നിർമ്മിച്ചത് കേട്ടോ.
നാച്ചുറൽ റിസോഴ്സസ് ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ആക്ച്വലി നാച്ചുറൽ റിസോഴ്സ് എന്ന് പറയാറില്ല, UN കഴിഞ്ഞിട്ട് അവിടെ നിർത്തുവാണ്. നോക്കിയിട്ട് പറയാം. ഓക്കെ, ഇനി അടുത്തത്, മോഡുലാർ നിർമ്മാണത്തിലൂടെ ലോഞ്ചിന് ശേഷം വിതരണം ചെയ്ത ഏറ്റവും വേഗതയേറിയ കപ്പലായിട്ടാണ് ഉദയഗിരി മാറാൻ പോകുന്നത്. ഇനി കമ്മീഷൻ ചെയ്യുന്നത് നാവികസേനയുടെ യുദ്ധസന്നദ്ധ ശക്തിപ്പെടുത്തുകയും യുദ്ധക്കപ്പൽ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഇന്ത്യയുടെ സ്വാശ്രയത്വം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്തത്, Annamalai Tiger Reserve is located in which state? പറഞ്ഞ Annamalai Tiger Reserve is located in which state? Einstein C ആണ്. തമിഴ്നാട് എന്നാണ് സ്വാധീൻ പറയുന്നത്. അഭിനന്ദ് സി ആണ്. സ്വാധീൻ സി ആണ്. Annamalai Tiger Reserve is located in which state? Answer നോക്കാം, ഏതാ വരുന്നേ നോക്കാം. ആൻസർ അണ്ണാമലൈ ടൈഗർ റിസർവ് ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻ സിയിലാണ്, തമിഴ്നാട്ടിലാണ് അണ്ണാമലൈ ടൈഗർ റിസർവ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ തമിഴ്നാട് വനം വകുപ്പ് ഒരു വർഷം നീണ്ടു നിന്ന ഒരു പഠനമുണ്ടായിരുന്നു. എവിടെയായിരുന്നു? അണ്ണാമല കടുവ സങ്കേത കേന്ദ്രത്തിലായിരുന്നു ഈ പഠനം ഉണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഈ പഠനം, എന്താണ് അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, ജൈവപ്രകാശത്തിൽ തിളങ്ങുന്ന കുറഞ്ഞത് 8 മിന്നാമിനുങ്ങളെങ്കിലും അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നു? ജൈവപ്രകാശത്തിലാണ് ഇത് തിളങ്ങുന്നത്, മിന്നാമിന്നുകള് തിളങ്ങുന്നത്. അപ്പൊ ജൈവപ്രകാശത്തിൽ തിളങ്ങുന്ന 8 മിന്നാമിന്നുകളെങ്കിലും എവിടെ കണ്ടെത്തി? അണ്ണാമലൈ ടൈഗർ റിസർവിൽ കണ്ടെത്തി. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി, കോയമ്പത്തൂർ ജില്ലകളില് ആനമല കുന്നുകളില് പശ്ചിമഘട്ടത്തിലെ പാലക്കാട് ഗ്യാപ്പിന് തെക്ക് 1400 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് 8 മിന്നാമിന്നുങ്ങളെ കണ്ടെത്തിയത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഒരു കറണ്ട് അഫെയർ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു ആവശ്യം വന്നത്. അടുത്തത്, National Youth Award is an initiative of which ministry എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാഷണൽ യൂത്ത് അവാർഡ് ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണ്? Ministry of Home Affairs, Ministry of Science and Technology, Ministry of Urban Development, Ministry of Youth Affairs.
National Youth Award is an initiative of which ministry എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Home Affairs, Ministry of Science and Technology, Ministry of Urban Development, Ministry of Youth Affairs and Sports. Vijayasree D. വിജയശ്രീനെ കണ്ടിട്ട് കുറേ ആയല്ലേ, എവിടാ വിജയശ്രീ? കാണാനില്ലല്ലോ. ഐൻസ്റ്റീൻ ഡി ആണ്, അഭിനന്ദ് ഡി ആണ് പറയുന്നത്, വിജയശ്രീ ഡി ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്. National Youth Award is an initiative of which ministry? National Youth Award ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്. യെസ്, ഡി തന്നെയാണ് വരുന്നത്. എന്തായിരുന്നു? Ministry of Youth Affairs and Sports ആണ്. Yes Vijayasree, Ministry of Youth Affairs and സ്പോർട്സിന്റെ ആണ് നാഷണൽ യൂത്ത് അവാർഡ്. നമുക്ക് നാഷണൽ യൂത്ത്, ഇവിടെ യൂത്ത് അഫയേഴ്സ്, ഇതിലിങ്ങനെ രണ്ടുമായിട്ട് നമുക്ക് കണക്ട് ചെയ്താലും കിട്ടും അല്ലെ. അടുത്തത്, ഇന്ത്യ ഗവൺമെന്റിന്റെ യുവജനകാര്യ കായിക മന്ത്രാലയം 2024 ദേശീയ യുവജന അവാർഡിന് നാമനിർദ്ദേശങ്ങൾ, നോമിനേഷൻസ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, നോമിനേഷൻസ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ Ministry of Youth Affairs and സ്പോർട്സിന്റെ ആ ഒരു മന്ത്രാലയമാണ് ഈ അവാർഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ Ministry of Youth and Sports Affairs ആണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോ ഈ എന്തിനാണ് ഈ അവാർഡ് കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സാമൂഹിക സേവനത്തിനും അതേപോലെ തന്നെ ദേശീയ വികസനത്തിനും മികച്ച പ്രവർത്തനങ്ങൾ നല്ല പോലെ പെർഫോം ചെയ്യുന്ന ഇന്ത്യൻ യുവാക്കൾക്കാണ് അവാർഡ് കൊടുക്കുന്നത്. കാരണം അതിലൂടെ എന്താ പ്രൊമോട്ട് ചെയ്യും. ഇപ്പൊ നാളെ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു അവാർഡൊക്കെ കിട്ടും അല്ലെ. അവാർഡിന് അർഹരായ പ്രായപരിധി 15-നും 29-നും ഇടയിൽ പ്രായമുള്ള ആൾക്കാരാണെന്നാണ് നൽകുന്നത്. 15-നും 29-നും. അപ്പൊ നിങ്ങൾക്ക് ഏജ് ആയി ഇൻ ബിറ്റ്വീൻ ഇതാണെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം കേട്ടോ, നോമിനേഷൻ ഒക്കെ കൊടുക്കാം. വ്യക്തിഗത അവാർഡുകളും കൊടുക്കുന്നുണ്ട്, സംഘടനയ്ക്കും അവാർഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഓരോ വർഷവും 20 വ്യക്തിഗത അവാർഡുകളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 5 സംഘടന അവാർഡുകളാണ് കൊടുക്കുന്നത്. അപ്പോ വ്യക്തിഗത അവാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ 1 ലക്ഷം രൂപയും ഒരു മെഡലും ഒരു സർട്ടിഫിക്കറ്റുമാണ് ഓരോ വ്യക്തികൾക്കുമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സന്നദ്ധ യുവജന സംഘടനകൾക്ക് കൊടുക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മെഡലും ഒരു സർട്ടിഫിക്കറ്റും 3 ലക്ഷം രൂപയുമാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത്, Vibrant Village Programme as implemented by which ministry? Vibrant Village Programme ഏത് മിനിസ്ട്രിയാണ് ഇംപ്ലിമെന്റ് ചെയ്തത്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ. വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാം ഏത് മിനിസ്ട്രിയാണ് ഇംപ്ലിമെന്റ് ചെയ്തത്? ഓ, ബിസി ആയിരുന്നു Vijayasree. Okay, Vibrant Villages Programme is implemented by which ministry?
അഭിനന്ദ് എ ആണ്, വിജയശ്രീ ഡി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ആണ്. Okay, Ministry of Home Affairs ആണ് വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാം ഇംപ്ലിമെന്റ് ചെയ്തത് കേട്ടോ. അപ്പൊ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയും സഹകരണ മന്ത്രിയും ന്യൂഡൽഹിയിലാണ് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള 2 ദിവസത്തെ വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്. ന്യൂഡൽഹിയിലാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. ഇനി 2022-23 മുതൽ 2025-26 വരെ നടക്കുന്ന ഒരു കേന്ദ്ര സ്പോൺസർഷിപ്പ് പദ്ധതിയാണ് ഈ വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ നോർത്തേൺ ബോർഡറിലുള്ള അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ്, കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ടുള്ള ലഡാക്ക്, അപ്പൊ ഇവിടങ്ങളിലായിട്ട് 19 ജില്ലകളിലെ 46 ബ്ലോക്കുകളിലായിട്ട് 2967 ഗ്രാമങ്ങളിലെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. അതാണ് ഇതിന്റെ എയിം എന്ന് പറയുന്നത്. കുടിയേറ്റം തടയുക, മൈഗ്രേഷൻ ഒക്കെ തടയുക, അതുപോലെ തന്നെ അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുക, തദ്ദേശീയ ഗ്രാമങ്ങളിൽ താമസിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. ഇനി വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കുറെ ക്വസ്റ്റ്യൻസ് ആയി കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കാണാം, വൈകുന്നേരവും നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ പോകുന്ന വഴിക്ക് ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.